നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ കറണ്ട് അഫയേഴ്സിൻ്റെ ഈ ചെറിയ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ PSC bulletin പ്രസിദ്ധീകരിച്ച മെയ് മാസത്തിലെ കറണ്ട് അഫയേഴ്സാണ്. ഓക്കെ അല്ലേ? യെസ്, നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം തന്നെ PSC already ചോദിച്ചു. നമ്മൾ പല കൂട്ടുകാരും ചോദിക്കാറുണ്ടല്ലേ, PSC ബുള്ളറ്റിന് ചോദ്യങ്ങൾ ഉണ്ടാകാറുണ്ടോ സാറേ, PSC bulletin പഠിക്കണോ, PSC bulletin current affairs പഠിക്കണോ ചോദിച്ചാൽ PSC bulletin മാത്രം പഠിച്ചാൽ പോരാ, PSC bulletin പക്ഷേ PSC bulletin തീർച്ചയായിട്ടും പഠിച്ചിരിക്കണം അല്ലേ? അപ്പം PSC ബുള്ളറ്റിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന currentaffairs ഒക്കെ പരമാവധി പഠിക്കുക. ഇപ്പോൾ നമ്മുടെ PSCക്ക് ഇത്ര പഠിച്ചാൽ മതി, ഈ ഭാഗം പഠിച്ചാൽ മതി, അല്ലെങ്കിൽ ഇന്ന ഭാഗം കൃത്യമായിട്ട് പഠിക്കണം, അത് നമുക്ക് പറയാൻ വേണ്ടി പറ്റുമോ? കറണ്ട് അഫയേഴ്സിൻ്റെ കേസിൽ പ്രത്യേകിച്ച് അങ്ങനെ പറയാൻ വേണ്ടി പറ്റുമോ? അല്ല അല്ലേ? അപ്പം പറയാം, PSC bulletin പഠിക്കുക, അതിന് അഡീഷണൽ ആയിട്ട് PSC bulletin എന്തായാലും പഠിക്കുക, അത് അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങൾ കൂടി ആഡ് ചെയ്തുകൊണ്ട് പരമാവധി നിങ്ങൾക്ക് പറ്റുന്ന അത്രയും പോയിന്റ്സ് പഠിച്ച് വെക്കുക. ഇത് നോക്കി, ഒന്നാമത്തെ പോയിന്റ് തന്നെ കഴിഞ്ഞൊരു പരീക്ഷയിൽ PSC ചോദിച്ചു തോന്നുന്നു, ഫയർമാനോ അല്ലെങ്കിൽ എക്സൈസ് ഓഫീസറാണെന്ന് തോന്നുന്നു, ഏതെങ്കിലും ഒരു പരീക്ഷയിൽ കഴിഞ്ഞ പരീക്ഷയിൽ ചോദിച്ചു. എന്താണ് ചോദിച്ചത്? കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചത് എപ്പോഴാണ്, അല്ലെങ്കിൽ കമ്മീഷൻ ചെയ്തത് എപ്പോഴാണ് എന്നാണ് PSC ചോദിച്ചത്. എപ്പോഴാണ്? മെയ് 2 ആണല്ലേ, മെയ് 2-ന്. ഇനി PSC ചോദിക്കുന്ന ചോദ്യം എങ്ങനെ ആയിരിക്കും അറിയോ? ഈ എന്താണ് കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചത് ആരാണ്? അത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ചിലപ്പം എന്താണ് ഓപ്ഷനിൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പേരൊക്കെ വരാം, പേരൊക്കെ തന്നിട്ടായിരിക്കും ചിലപ്പം ഓപ്ഷനിൽ PSC ചോദ്യം ഇടുന്നത്. അപ്പോൾ നമുക്ക് ആ തെറ്റിപ്പോ വിഴിഞ്ഞം കേരളത്തിലല്ലേ, അതുകൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കില്ലേ കമ്മീഷൻ ചെയ്തത് എന്നൊന്നും ചിന്തിക്കാൻ വേണ്ടി പാടില്ല. അപ്പം കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം മെയ് 2-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു. ഓക്കെ അല്ലേ? മനസ്സിലായോ? യെസ്. എങ്കിൽ അടുത്ത ക്വസ്റ്റിനും ഓർത്തു വെച്ചോ. ആഗോള കത്തോലിക്ക സഭയുടെ 267-ാമത്തെ മാർപ്പാപ്പയായി അമേരിക്കൻ കർദിനാളായ റോബർട്ട് ആരാണ്? പ്രേവോ തിരഞ്ഞെടുക്കപ്പെട്ടു. അമേരിക്കയിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പയായ അദ്ദേഹം ലിയോ 14 എന്നാകും ഇനി അറിയപ്പെടുക. അതും കൂടി ജസ്റ്റ് ഓർത്തു വെക്കുക. എന്താണ്? ആഗോള കത്തോലിക്ക സഭയുടെ 267-ാമത്തെ മാർപ്പാപ്പയായി ആരെ തിരഞ്ഞെടുത്തു? മാർപ്പാപ്പയായി അമേരിക്കൻ കാർദിനാളായ റോബർട്ട് പ്രേവോ തിരഞ്ഞെടുക്കപ്പെട്ടു. അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പയായ അദ്ദേഹം ലിയോ 14 എന്നാണ് അറിയപ്പെടുക. മനസ്സിലായില്ലേ? യെസ്. ഇനി പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ. അപ്പം പഹൽഗാം ആക്രമണത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഈ ഓപ്പറേഷൻ സിന്ദൂറും PSC ചോദിച്ചു അല്ലേ? അപ്പം നമ്മുടെ ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടുള്ള PDF അല്ലെങ്കിൽ പോയിന്റ്സുകൾ അടങ്ങിയ നോട്ട്സ് നിങ്ങൾക്ക് എവിടെയാണ് കിട്ടുക? നമ്മുടെ PSC ട്രിക്സിൻ്റെ 22 രൂപ പേ ചെയ്തിട്ടുള്ള എന്താണ് 2020 ASM CPO batch ASM 22 രൂപ. പല കൂട്ടുകാരും മെസ്സേജ് അയച്ചിട്ട് പൈസ വേണോ പൈസ വേണോ ചോദിക്കുന്നുണ്ട്. ഞാൻ പലതവണ ആവർത്തിച്ചു. എന്താണ് ഇതൊരു PDF class അല്ല, PDF മാത്രമാണ്. ASM CPO batch അല്ലേ. ഓഗസ്റ്റ് 9 വരെയായിരിക്കും, ഓഗസ്റ്റ് 9 വരെയായിരിക്കും നിങ്ങൾക്ക് പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സിൽ അടങ്ങിയ PDF കിട്ടുക. അതുപോലെ 22 രൂപ പേ ചെയ്യുന്നത് ഓർത്ത് വെച്ചോ. നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയ 2025 ജനുവരി മുതൽ 2025 ജൂൺ വരെയുള്ള ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ PDF-നാണ് നിങ്ങൾക്ക് 22 രൂപ നിങ്ങളിൽ നിന്ന് ഈടാക്കുന്നത്. അഡീഷണൽ ആയിട്ട് നമ്മൾ എന്താണ് ഈ 2025 മുഴുവൻ എന്താണ് PSC ബുള്ളറ്റിലെ currentaffairs PDF നൽകിയിട്ടുണ്ട്. ഈ PDF-കളൊക്കെ നിങ്ങൾക്കത് ലഭ്യമാണ്. അതുപോലെ 2024 ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ currentaffairs അടങ്ങിയ PDF ലഭ്യമാണ്. അതുപോലെ എന്താണ് എനിക്ക് കിട്ടുന്ന സോഴ്സുകളിൽ നിന്ന് എനിക്ക് ലഭിക്കുന്ന കറണ്ട് അഫയേഴ്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് എനിക്ക് തോന്നുന്ന പല കറണ്ട് അഫയേഴ്സിൻ്റെ PDF-കൾ അത് ലഭ്യമാണ്. ഓക്കെ അല്ലേ? അപ്പം 22 രൂപ നൽകിയിട്ട് നമ്മുടെ എന്താണ് 200ഓളം എനിക്ക് തോന്നുന്നു 200ഓളം എന്താണ് നമ്മുടെ PYQ ചോദ്യങ്ങൾ, അത് കെമിസ്ട്രി ഉണ്ട്, ഫിസിക്സ് ഉണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, അതുപോലെ തന്നെ കേരള ഭരണഘടന ഇതുവരെ ചോദിച്ച ചോദ്യങ്ങൾ, അതുപോലെ കടമെടുത്ത ആശയങ്ങൾ, അതിൻ്റെയൊക്കെ PDF അതിൽ നിന്ന് ലഭ്യമാണ്. ഓക്കെ അല്ലേ? പറ്റുമെങ്കിൽ ജോയിൻ ചെയ്യുക. അതിന് ജോയിൻ ചെയ്യാൻ നിങ്ങൾ എന്ത് ചെയ്യണം? 96 45 24 0954 എന്ന നമ്പറിലേക്ക്, 96, ഞാൻ ഒന്നും കൂടി ഞാൻ പറയാം, 96 96 ഓർത്ത് വെച്ചോ, 96 45 24 0954 എന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ ഒരു ഹായ് അയക്കുക. അതിനുശേഷം അവർ QR code നിങ്ങൾക്ക് അയച്ചു തരും. 22 രൂപ പേ ചെയ്താൽ ടെലഗ്രാം ചാനൽ നിങ്ങൾ ആഡ് ചെയ്യും. ഓക്കെ, അപ്പം ടെലഗ്രാമിലായിരിക്കും ഇതിൻ്റെ PDF-കൾ കിട്ടുക. അതും പറയാം, ടെലഗ്രാമിലാണ് ഇതിൻ്റെ PDF-കൾ നിങ്ങൾക്ക് കിട്ടുക. അതും കൂടി എടുത്ത് പറയേണ്ട കാര്യം, പല ആൾക്കാരും പല ഡൗട്ടുകളാണ്. അപ്പം എല്ലാവർക്കും എന്താണ് പറ്റുമെങ്കിൽ ജോയിൻ ചെയ്യുക, ഒരു നിർബന്ധവുമില്ല. ഓക്കെ അല്ലേ? യെസ്. ഇനി അടുത്ത ക്വസ്റ്റ്യനും PSC already ചോദിച്ചതാണല്ലേ. സുപ്രീം കോടതിയുടെ 52ാമത് ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് BR Gavai സത്യപ്രതിജ്ഞ ചെയ്തു. നമ്മുടെ അപ്പോയിൻമെൻറ്റ്സ് കഴിഞ്ഞ ദിവസം നമ്മൾ എന്താണ് കഴിഞ്ഞ ദിവസം സമയം ഉണ്ടാകുമ്പോൾ ഞാനൊരു ലൈവ് സെഗ്മെൻറ്റ് സംഘടിപ്പിച്ചിരുന്നു. കേരളത്തിലെ പ്രധാനപ്പെട്ട അപ്പോയിൻമെൻറ്റ്സ് ഒക്കെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഓക്കെ അല്ലേ? അപ്പം എന്താണ് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട അപ്പോയിൻമെൻറ്റ്സും കേരളത്തിലെ പ്രധാനപ്പെട്ട അപ്പോയിൻമെൻറ്റ്സും ഒക്കെ നമ്മളത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഈ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ പഠിക്കുക. അപ്പം ഓഗസ്റ്റ് 9 വരെയായിരിക്കും, ഓഗസ്റ്റ് 9 വരെയായിരിക്കും നിങ്ങൾക്ക് എന്താണ് ഈ ബാച്ച് അവൈലബിൾ ആവുക. ഓഗസ്റ്റ് 9 ASMൻ്റെ ലാസ്റ്റ് എക്സാം അല്ലേ? ഓക്കെ, യെസ്. അപ്പം നെക്സ്റ്റ്, സുപ്രീം കോടതിയുടെ 52ാമത് ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് BR Gavai സത്യപ്രതിജ്ഞ ചെയ്തു അല്ലേ? ഇനി കനേഡിയൻ പ്രധാനമന്ത്രിയായി ലിബറൽ പാർട്ടി നേതാവ് മാർക്ക് കാർണി 4 വർഷത്തേക്ക് കൂടി തെരഞ്ഞെടുക്കപ്പെട്ടു. കനേഡിയൻ പ്രധാനമന്ത്രി ആരാണ് കൂട്ടുകാരെ? അത് ലിബറൽ പാർട്ടി നേതാവായ മാർക്ക് കാർണിയാണ്. Mark Carney. Okay അല്ലേ? യെസ്. ഇനി ലേബർ പാർട്ടി നേതാവ് ആന്റണി അൽബീസ് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ലിബറൽ പാർട്ടി നേതാവായ ആന്റണി അൽബനീസ് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഓക്കെ അല്ലേ കൂട്ടുകാരെ? യെസ്. ഇനി ജർമ്മനിയുടെ 10ാം ചാൻസലറായി എന്താണ് കൺസർവേറ്റീവ് പാർട്ടി നേതാവ് ഫ്രീഡിക് മെൻസ് തിരഞ്ഞെടുക്കപ്പെട്ടു. ജർമ്മനിയുടെ 10ാം ചാൻസലറായി കൺസർവേറ്റീവ് പാർട്ടി നേതാവ് ആരാണ്? ഫ്രീഡ്രിക് മെർസ് തിരഞ്ഞെടുക്കപ്പെട്ടു. മനസ്സിലായില്ലേ? അതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. ഇനി നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയെന്നാണ് RBIയുടെ ഡെപ്യൂട്ടി ഗവർണറായി പൂനം ഗുപ്ത നിയമിതയായി. RBIയുടെ ഡെപ്യൂട്ടി ഗവർണറായി പൂനം ഗുപ്ത നിയമിതയായി. ഓക്കെ അല്ലേ? യെസ്. ഇനി എന്താണ് PIT NDPS എന്ന് പറഞ്ഞാൽ? Narcotic drugs and psychotropic substance act അല്ലേ NDPS act എന്ന് പറഞ്ഞാൽ. അപ്പം PIT NDPS എന്താണ്? മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട കേസുകൾ ഉൾപ്പെടുന്നവരെ കരുതൽ തടങ്കലാക്കാനുള്ള നിയമമാണ് PIT NDPS. മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട കേസുകൾ ഉൾപ്പെടുന്നവരെ കരുതൽ തടങ്കിലാക്കാനുള്ള നിയമമാണ് PIT NDPS എന്ന കാര്യം ഓർത്തു വെക്കുക. ഇനി എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ചെയർമാനായി നിയമിതനായത് ആരെന്ന് ചോദിച്ചാൽ പറയണം നിപുൺ അഗർവാൾ ആണ്. ആരാണ് കൂട്ടുകാരെ? നിപുൺ അഗർവാൾ. ഓർത്തു വെക്കണേ. എന്താണ് നമ്മുടെ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ചെയർമാനായി നിയമിതനായത്? ചോദിക്കാൻ ചാൻസ് ഒരു ചോദ്യ മേഖലയാണ്. ആരാണ്? നിപുൺ അഗർവാൾ ആണ് അല്ലേ? യെസ്. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വില്ലേജ് നിലവിൽ വന്നത് എവിടെയാണ് കൂട്ടുകാരെ? ഇമ്പോർട്ടൻ്റ് ആണ്. ആന്ധ്രാപ്രദേശിലെ അമരാവതിയിലാണ് അല്ലേ? ആന്ധ്രാപ്രദേശിലെ അമരാവതിയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വില്ലേജ് നിലവിൽ വന്നത്. മനസ്സിലായില്ലേ കൂട്ടുകാരെ? യെസ്. ഇനി ആന്ധ്രാപ്രദേശിലെ അമരാവതിയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വില്ലേജ് നിലവിൽ വന്നത്. ഓക്കെ അല്ലേ? യെസ്. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂയിസ് ടെർമിനൽ ഏതാണ് കൂട്ടുകാരെ? മുംബൈ ഇന്റർനാഷണൽ ക്രൂയിസ് ടെർമിനൽ ആണല്ലേ? മുംബൈ ഇന്റർനാഷണൽ ക്രൂയിസ് ടെർമിനലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂയിസ് ടെർമിനൽ എന്നും ഓർത്തു വെക്കുക. മനസ്സിലായ കൂട്ടുകാരെ? യെസ്. അപ്പം മുംബൈ ഇന്റർനാഷണൽ ക്രൂയിസ് ടെർമിനലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂയിസ് ടെർമിനൽ. ഓക്കെ, ഒന്നും കൂടി ഞാൻ പറയാം. RBIയുടെ ഡെപ്യൂട്ടി ഗവർണറായി നിയമിതനായത് പൂനം ഗുപ്തയാണ്. മനസ്സിലായില്ലേ? ഇനി PIT NDPS എന്താണ് കൂട്ടുകാരെ? മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട കേസുകളിലെ ഉൾപ്പെടുന്നവരെ കരുതൽ തടങ്കിൽ ആക്കാനുള്ള നിയമമാണ് PIT NDPS. ഇനി നിപുൺ അഗർവാൾ ആരെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും കൂട്ടുകാരെ? എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ചെയർമാനായി നിലവിൽ നിലവിൽ ചെയർമാനാണ് നിപുൺ അഗർവാൾ. ഓക്കെ അല്ലേ? ആന്ധ്രാപ്രദേശിലെ അമരാവതിയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വില്ലേജ് നിലവിൽ വരുന്നത്. ഇനി മുംബൈ ഇന്റർനാഷണൽ ക്രൂയിസ് ടെർമിനൽ എന്താണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂയിസ് ടെർമിനൽ ആണല്ലേ. അപ്പം ഒന്ന് മറ്റൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്ത് ചെയ്യണം? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എന്താണ് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താക്കണം, തീർച്ചയായിട്ടും ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം നിങ്ങളുടെ ഒരു സപ്പോർട്ട്സാണ് എന്താണ് കൂടുതൽ വീഡിയോ ചെയ്യാൻ എനിക്കുള്ള പ്രചോദനം. അതുപോലെ എന്തെങ്കിലും മനസ്സിലാവാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ കൂടുതൽ വ്യക്തത വരുത്തണമെങ്കിൽ അത് പറയുക. അല്ലെങ്കിൽ എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ ഇനി കൂടുതൽ എങ്ങനെയാണ് എൻ്റെ ക്ലാസ്സുകൾ മെച്ചപ്പെടുത്തേണ്ടത് എന്നും നിങ്ങൾക്ക് എന്താക്കാം, എന്നെ ഉപദേശിക്കാം, അല്ലെങ്കിൽ എന്നെ അറിയിക്കാം. ഏതിലൂടെ? കമൻസിലൂടെ. എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്നും, ഇനി ഇത്തരത്തിൽ തന്നെ മുന്നോട്ട് പോയാൽ മതിയെങ്കിൽ ഇത്തരത്തിൽ തന്നെ മുന്നോട്ട് പോവുക എന്നും നിങ്ങൾ എന്താക്കണം, കമൻറ്റ് ചെയ്യണം. എന്നെ നേർവഴിക്ക് അല്ലെങ്കിൽ എൻ്റെ ക്ലാസ്സുകൾ മെച്ചപ്പെടുത്താൻ എന്താണ് നിങ്ങൾക്കേ പറ്റൂ അല്ലേ? എനിക്ക് മനസ്സിലാവുന്നില്ല എൻ്റെ ക്ലാസ്സിലെ പോരായ്മകൾ എന്താണെന്ന് എനിക്ക് എങ്ങനെയാണ് മനസ്സിലാവുക? നിങ്ങൾ ചൂണ്ടിക്കാട്ടിലൂടെയാണ്. അപ്പോൾ പരമാവധി ആൾക്കാർ എന്താക്കുക, കമൻറ്റ് ചെയ്യുക. ഇനി ഒന്നും നിങ്ങൾക്ക് എഴുതാനില്ല അല്ലെങ്കിൽ ഒന്നും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാനില്ല എങ്കിലും ഒരു എന്താണ് ഒരു തംസപ്പോ ഒരു ലവ് ചിഹ്നോ എന്തെങ്കിലും എന്താക്കുക, കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ട്സ് ആയിരിക്കും കൂടുതൽ വീഡിയോസ് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എനിക്കുള്ള പ്രചോദനം. ഇനി എന്താണ് ദേവപ്രയാഗ് ജനാസു തുരങ്കമാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ തുരങ്കം. അപ്പം ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ തുരങ്കം ചോദിച്ചാൽ പറയണം അത് ദേവപ്രയാഗ് എന്താണ് ദേവപ്രയാഗ് ജനാസു ആണല്ലേ? ദേവപ്രയാഗ് ജനാസു. മനസ്സിലായില്ലേ? യെസ്. ഇനി സംസ്ഥാനത്തെ മുഖ്യ വനമേധാവിയായി രാജേഷ് രവീന്ദ്രൻ നിയമിതനായതല്ലേ? അപ്പം സംസ്ഥാനത്തെ മുഖ്യ വനമേധാവി ആരെന്ന് ചോദിച്ചാൽ ആരെ പറയും കൂട്ടുകാരെ? സംസ്ഥാനത്തെ മുഖ്യ വന മേധാവി ആരെന്ന് ചോദിച്ചാൽ പറയണം അത് നമ്മുടെ രാജേഷ് രവീന്ദ്രനാണ് അല്ലേ? രാജേഷ് രവീന്ദ്രൻ. നിലവിൽ സംസ്ഥാനത്തെ നിലവിലെ മുഖ്യ വനം മേധാവി രാജേഷ് രവീന്ദ്രനാണ് അല്ലേ? മനസ്സിലായില്ലേ? യെസ്. ഇനി ന്യൂഡൽഹിയിലെ മിലിറ്ററി നഴ്സിംഗ് സർവീസിൽ അഡീഷണൽ ഡയറക്ടർ ജനറലായി മലയാളിയായ മേജർ ജനറൽ PV Lisiyamma നിയമിതയായി. ന്യൂഡൽഹിയിൽ മിലിറ്ററി നഴ്സിംഗ് സർവീസിൽ അഡീഷണൽ ഡയറക്ടർ ജനറലായി നിയമിതയായ മേജർ ജനറൽ ആരാണ് കൂട്ടുകാരെ? PV ജെസ്സിയമ്മയാണ് അല്ലേ? സോറി, ജെസ്സിയമ്മയല്ല, ലിസിയമ്മയാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി ആഫ്രിക്കൻ രാജ്യമായ അങ്കോളയുടെ പ്രസിഡന്റ് ജാവോ മാനുവൽ ലൊറേഞ്ചോ 4 ദിവസത്തെ ഇന്ത്യ സന്ദർശനത്തിനായി ന്യൂഡൽഹിയിലെത്തി. ചിലപ്പോൾ PSC ചോദിക്കാം, എന്താണ് 4 ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ത്യയിലേക്ക് വന്ന എന്താണ് ആരാണ് കൂട്ടുകാരെ? അങ്കോളയുടെ പ്രസിഡന്റ് ആരാണ്? ജാവോ മാനുവൽ ലൊറേഞ്ചോ ആണ് അല്ലേ? ജാവോ. അപ്പം അങ്കോളയുടെ പ്രസിഡന്റ് നമ്മൾ പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് വന്നാൽ നമ്മൾ പറഞ്ഞു ജാവോ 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 അല്ലേ? ജാവോ മാനുവൽ ലൊറേഞ്ചോ. മനസ്സിലായില്ലേ? യെസ്. ഇനി ജോൺ എഫ് കെന്നഡിയുടെ പേരിലുള്ള ധീരതാ പുരസ്കാരം മുൻ US president ആർക്കാണ്? ആർക്കാണ് പ്രസിഡന്റ്? മൈക്ക് പെൻസിനാണ്. പെൻസിന്. ജോൺ എഫ് കെന്നഡിയുടെ പേരിലുള്ള ധീരതാ പുരസ്കാരം മുൻ US vice പ്രസിഡന്റാണ് മൈക്ക് പെൻസിനാണ്. മനസ്സിലായില്ലേ? യെസ്. ഇനി 1970-ൽ സോവിയറ്റ് യൂണിയൻ ശുക്ര പര്യവേഷണത്തിനായി വിക്ഷേപിച്ച കോസ്മോസ് 482 പേടകത്തിന്റെ ലാൻഡിംഗ് മൊഡ്യൂൾ മെയ് 10-ന് ഭൂമിയിൽ പതിച്ചു. 1970 സോവിയറ്റ് യൂണിയൻ ശുക്ര പര്യവേഷണത്തിനായി വിക്ഷേപിച്ച കോസ്മോസ് 482 പേടകത്തിന്റെ ലാൻഡിംഗ് മൊഡ്യൂൾ എവിടെയാണ്? മെയ് 10-ന് ഭൂമിയിൽ പതിച്ചു അല്ലേ? ഇനി ദക്ഷിണേന്ത്യയിലെ ആദ്യ ഓട്ടോമാറ്റഡ് ടെർമിനൽ തുറമുഖമാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വുമൺ CPO പരീക്ഷയിലാണെന്ന് തോന്നുന്നു നമ്മുടെ ഈ ചോദ്യം നമ്മൾ വിഴിഞ്ഞത്തെക്കുറിച്ച് ഒരു പ്രസ്താവന രീതിയിൽ ചോദിച്ചിരുന്നു. അതിൽ ഉണ്ടായ ഒരു ഇതാണ് ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമാറ്റിക് ടെർമിനൽ തുറമുഖമാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം എന്ന് അവിടെ പ്രസ്താവന രീതിയിൽ കൊടുത്തിരിക്കുന്നു. നമ്മുടെ PSC bulletin പഠിച്ച കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് ഇതിൽ നിന്നും ഉത്തരം കിട്ടിയിട്ടുണ്ടാവും അല്ലേ? അപ്പം ഒന്നാമത്തെ പോയിന്റ് വിഴിഞ്ഞം. നമ്മുടെ ഇതിൽ ഏറ്റവും താഴെ താഴെ എന്താണ് വേറിട്ട് തന്നെ ഒരു ചോദ്യം ഇതും തന്നിട്ടുണ്ട്. ഓക്കെ അല്ലേ? ഇനി നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറി ബോർഡ് ചെയർമാനായി അലോക് ജോഷി നിയമിതനായി. ഓക്കെ അല്ലേ? അപ്പം നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? PSC ബുള്ളറ്റിലെ ഓരോ പോയിന്റും എന്താണ് ചോദിക്കാൻ ചാൻസ് ഉള്ള ഓരോ മാർക്കുകളാണ് എന്ന് ഓർത്തു വെക്കുക. ഇനി നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറി ബോർഡിന്റെ ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ പറയണം അത് അലോക് ജോഷിയാണ്. നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറി ബോർഡിന്റെ ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ പറയണം അത് അലോക് ജോഷി അല്ലേ? ഇനി ലോകത്തിലെ ഏറ്റവും വലിയ വൈദ്യുത കപ്പൽ ഏതാണ് കൂട്ടുകാരെ? ലോകത്തിലെ ആദ്യത്തെ ഏറ്റവും വലിയ വൈദ്യുത കപ്പൽ ഹൾ എന്താണ് 096 ആണ്. ഹൾ 096. അപ്പം ഹൾ 096 ആണ് ലോകത്തിലെ ഏറ്റവും വലിയ വൈദ്യുത കപ്പൽ എന്ന കാര്യം കൂടി ഓർത്തു വെക്കണേ. യെസ്. ഇനി ഈ വർഷത്തെ പത്മപ്രഭാ സാഹിത്യ പുരസ്കാരം ആലങ്കോട് ലീലാകൃഷ്ണന് 75,000 രൂപയും പ്രശസ്തി പത്രവും പത്മരാഗ കല്ല് പതിപ്പിച്ച ശില്പവും അടങ്ങുന്നതാണ് ഇത് പുരസ്കാരമല്ലേ? അപ്പം ഈ വർഷം 2025-ലെ പത്മപ്രഭാ സാഹിത്യ പുരസ്കാരം ആലങ്കോട് ലീലാകൃഷ്ണന്. നമ്മൾ കഴിഞ്ഞ ദിവസം നടത്തിയ ലൈവ് സെഗ്മെന്റിലെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആയിരുന്നു ഏത്? പത്മപ്രഭാ സാഹിത്യ പുരസ്കാരം 2023, 24, 22 അതൊക്കെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഇതൊക്കെ ചർച്ച ചെയ്ത കൂട്ട് അല്ലേ? യെസ്. അപ്പം എന്താണ് നമ്മുടെ ഗ്രൂപ്പിൽ ഞാൻ പറഞ്ഞു വെറും PDF-ന്റെ ഒരു ഗ്രൂപ്പായിരിക്കും. എങ്കിലും സമയം കിട്ടുന്നത് നിങ്ങൾക്ക് ലൈവ് സെഗ്മെന്റ് ഞാൻ ഒപ്പിച്ച് അല്ലെങ്കിൽ എന്താണ് നടത്തിത്തരാം. അപ്പം ഈ വർഷത്തെ പത്മപ്രഭ സാഹിത്യ പുരസ്കാരം ആലങ്കോട് ലീലാകൃഷ്ണനാണ് അല്ലേ. ഇനി മലയാള സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള പ്രൊഫസർ പി രഘുരാമൻ നായർ ട്രസ്റ്റിന്റെ സാഹിത്യ പുരസ്കാരം കെ ജയകുമാർ. ഇതൊന്നും PSC ഇതുവരെ ചോദിച്ച് കണ്ടിട്ടില്ല, എങ്കിലും ഞാൻ പറഞ്ഞു PSC ബുള്ളറ്റിൽ ഓരോ പോയിന്റ്സും ഓരോ മാർക്കാണ്. മലയാള സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള പ്രൊഫസർ പി രഘുരാമൻ നായർ ട്രസ്റ്റിന്റെ സാഹിത്യ പുരസ്കാരം ലഭിച്ച ആർക്കാണ് കൂട്ടുകാരെ? കെ ജയകുമാറിനാണ് അല്ലേ. പ്രൊഫസർ കെടാകുളം കരുണാകരൻ പുരസ്കാരം കെ ജയകുമാറിന്. പ്രൊഫസർ കെടാകുളം ജയകുമാറിന് കുമാരൻ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? കെ ജയകുമാറിന്. കെടാകുളം കരുണാകരൻ പുരസ്കാരം കെ ജയകുമാറിന്. ഇനി ഇത് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. പ്രഥമ MP Veerendrakumar സ്മാരക ദേശീയ പുരസ്കാരം ആപ്പിക്കോ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ പാണ്ഡുരംഗ ഹെഗ്ഡേക്ക് ലഭിച്ചു അല്ലേ. എന്താണ്? പ്രഥമ MP Veerendrakumar സ്മാരക ദേശീയ പുരസ്കാരം ആപ്പിക്കോ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ പാണ്ഡുരംഗ ഹെഗ്ഡേക്ക് ലഭിച്ചു. ജന്മഭൂമി പുരസ്കാരം KS ചിത്രയ്ക്ക് 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം അല്ലെ. ചോദിക്കാൻ ചാൻസ് ഉണ്ട് അല്ലേ. ജന്മഭൂമി പുരസ്കാരം അല്ലെങ്കിൽ ജന്മഭൂമി പുരസ്കാരം ലഭിച്ച ആർക്കാണ്? KS ചിത്രയ്ക്കാണ്. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. അതുപോലെ തന്നെ PSC ചോദിക്കുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ എന്തായിരിക്കും? പ്രഥമ MP Veerendrakumar പുരസ്കാരം സ്മാരക പുരസ്കാരം ആർക്കാണ്? ആപ്പിക്കോ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ പാണ്ഡുരംഗ ഹെഗ്ഡെ. അതിൽ നിന്ന് 2 മാർക്ക് കിട്ടി. ഒന്ന് PSC ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും? പ്രഥമ MP Veerendrakumar സ്മാരക പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അതേ പാണ്ഡുരംഗ ഹെഗ്ഡേക്കാണ്. ഇനി PSC ചോദിക്കുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ എന്താണ്? യെസ്, ആപ്പിക്കോ പ്രസ്ഥാനത്തെ സ്ഥാപകൻ ആരാണ്? പാണ്ഡുരംഗ ഹെഗ്ഡെ. 2 മാർക്ക് കിട്ടിയില്ലേടാ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് കൂട്ടുകാരെ? യെസ്, സമർ അബു എഫു എന്നാണ് എലൂഫിനാണ് 2025 World Press Photo of the Year പുരസ്കാരം ലഭിച്ചത്. ആർക്കാണ് കൂട്ടുകാരെ? PSC ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും? 2025 World Press Photo of the Year പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് സമർ അബു എലൂഫിനാണ് അല്ലേ. ഇരു കൈകളും അറ്റുപോയ പാലസ്തീൻ ബാലനായ ആരാണ്? മഹ്മൂദ് ആൻജോറിന്റെ ചിത്രമാണ് പുരസ്കാരത്തിന് അർഹനായത്. അതൊന്നും PSC ചോദിക്കില്ല. PSC ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും? 2025 World Press Photo of the Year പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സമർ അബു എലൂഫിനാണ്. ഇനി നെക്സ്റ്റ് ഓർത്തു വെച്ചോ, ഒരു മാർക്കാണ്. Twenty-20 ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ഇന്ത്യക്കാരനായ വൈഭവ് സൂര്യവംശി അല്ലേ. Twenty-20 ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരനാണ് ആര്? വൈഭവ് സൂര്യവംശി. 14 വയസ്സ് 32 ദിവസവും പ്രായമാണ് ആർക്ക്? വൈഭവ് സൂര്യവംശി അല്ലേ. രാജസ്ഥാൻ റോയൽസ് താരമായ വൈഭവ് ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ 35 പന്തിലാണ് സെഞ്ചുറി തികച്ചത്. ചില PSC ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ചോദ്യ രീതി ഇങ്ങനെയായിരിക്കുകയെ. എന്താണ്?
യെസ്, വൈഭവ് സൂര്യവംശി അതാണ് രാജസ്ഥാൻ റോയൽസിന്റെ താരമാണ്, നമുക്കറിയാം. ഇനി ഏത് ടീമിനെതിരെയാണ് സെഞ്ചുറി നേടിയതെന്ന് ചോദിച്ചാൽ പറയണം ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ. ആർക്കെതിരെയാണ്? ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ 35 പന്തിലാണ് സെഞ്ചുറി തികച്ചത്. ചിലപ്പോൾ അത് എന്താണ് ഒരു പ്രസ്താവന രീതിയിലും ചോദിക്കാൻ പറ്റുന്ന ചോദ്യമാണ്. IPL കളിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ താരവും വൈഭവാണ്. അതൊരു പ്രസ്താവന രീതിയിൽ ചോദിച്ചൂടെ? ഇത്രയും പോയിന്റുകൾ ഒരു പ്രസ്താവന രീതിയിൽ ചോദിച്ചൂടെ? യെസ്. അപ്പം പ്രസ്താവന രീതിയിൽ ചോദിക്കുമ്പോൾ എന്താണ്, നിങ്ങൾക്ക് ആഴത്തിലുള്ള പഠനം നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ എല്ലാ പോയിന്റ്സും നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ, നിങ്ങൾ എന്താണ് ഒരു PSC ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാവാൻ ഒരു ചോദ്യത്തിൽ തന്നെ പല എന്താണ് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് ഓപ്ഷനിലൂടെ ചോദിക്കുന്നതാണ് പുതിയ രീതി. അതെന്തിനാ അത്തരത്തിൽ ചോദിക്കുന്നത്? നിങ്ങൾ ഒരു ഉദ്യോഗസ്ഥനാവാൻ നിങ്ങൾ എന്താണ് യോഗ്യനാണോ എന്നുള്ളത് PS തിരിച്ചറിയാനാണല്ലേ. അതിനു വേണ്ടി തന്നെയാണ് ഇത്തരത്തിലുള്ള എന്താണ് പരീക്ഷകൾ നടത്തുന്നതും. ഇനി ഗജസിംഹ, എന്താണ് ഗജസിംഹ? ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നമാണ് ഗജസിംഹ. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം ചോദിച്ചാൽ പറയാൻ അത് ഗജസിംഹയാണ് അല്ലേ. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം ഗജസിംഹ. ഇനി ദക്ഷിണ കൊറിയയിലെ ഗുമിയാണ് ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി. ദക്ഷിണ കൊറിയയിലെ ഗുമിയാണ് ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി. ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ചോദിച്ചാൽ പറയണം അത് ദക്ഷിണ കൊറിയയിലെ ഗുമിയാണ് അല്ലേ. ഇനി സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീടം FC ഗോവയ്ക്കാണ്. സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീടം നേടിയതാണ് FC ഗോവയ്ക്കാണ്. ഫൈനലിൽ ജംഷഡ്പൂർ FC ആണ് എതിരില്ലാതെ 3 ഗോളുകൾക്ക് തകർത്ത് കിരീടം സ്വന്തമാക്കിയത്. അപ്പം സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീടം FC ഗോവയ്ക്കാണ്. ഫൈനലിൽ ജംഷഡ്പൂർ FC എന്താണ് FCയെ എതിരില്ലാതെ 3 ഗോളുകൾക്കാണ് തകർത്തത്. ഇനി മാഡ്രിഡ് ഓപ്പൺ ടെന്നീസ് കിരീടം ലോക വനിതാ ഒന്നാം നമ്പർ ആര്യാന സബലങ്കയ്ക്കാണ്. മാഡ്രിഡ് ഓപ്പൺ ടെന്നീസ് കിരീടം ലോക വനിതാ ഒന്നാം നമ്പർ ആര്യാന, ലോക വനിതാ ഒന്നാം നമ്പർ ആര്യാന സബലങ്കയ്ക്കാണ്. ഫൈനലിൽ അമേരിക്കയുടെ കോക്കോ ഖാഫിനെയാണ് ബെലൂറിസ് താരം കീഴടക്കിയത്. Indian test cricket captain Rohit Sharma, മുൻ ക്യാപ്റ്റൻ വിരാട് കോഹ്ലി എന്നിവർ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. അതും കൂടി ഓർത്തു വെക്കുക. ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റ് ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും മുൻ ക്യാപ്റ്റൻ വിരാട് കോഹ്ലി എന്നിവർ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു അല്ലേ. യെസ്. ഇനി ഇന്ത്യൻ ഷൂട്ടിംഗ് ടീമിന്റെ മുഖ്യ പരിശീലകനായിരുന്ന പ്രൊഫസർ സണ്ണി തോമസ് അന്തരിച്ചു. 2002 രാജ്യം ദ്രോണാചാര്യ നൽകി ആദരിച്ചു. PS ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും? യെസ്, സണ്ണി തോമസ് എന്താണ് 2025 മെയ്യിൽ അന്തരിച്ച സണ്ണി തോമസ് ഏത് മേഖലയിൽ പ്രശസ്തനാണ്? ഷൂട്ടിംഗ് അല്ലെങ്കിൽ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടതാണ്? ഷൂട്ടിംഗ് അല്ലേ. ഇന്ത്യൻ ഷൂട്ടിംഗ് ടീമിന്റെ മുഖ്യ പരിശീലകനായിരുന്ന പ്രൊഫസർ സണ്ണി തോമസ് അന്തരിച്ചു. ഇനി മുൻ കേന്ദ്രമന്ത്രി ഗിരിജ വ്യാസ് അന്തരിച്ചു. മുൻ കേന്ദ്രമന്ത്രി ഗിരിജ വ്യാസ് അന്തരിച്ചു. ഓക്കെ. ഇനി KV Rabia, സാക്ഷരതാ പ്രവർത്തകയായും പത്മശ്രീ ജേതാവുമായ KV Rabia അന്തരിച്ചു. KV റാബിയെക്കുറിച്ചും കഴിഞ്ഞ ലൈവിൽ നമ്മൾ പറഞ്ഞിരുന്നു. കർണാടക സംഗീതജ്ഞ ഗോമതി ചിദംബരം അന്തരിച്ചു. PS ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും? യെസ്, 2025 മെയ്യിൽ അന്തരിച്ച ഗോമതി ചിദംബരം ഏതാണ്? ഏത് മേഖല പ്രശസ്തിയാണ്? അത് കർണാടക സംഗീതജ്ഞയാണ്. അപ്പം ഗോമതി ചിദംബരം കർണാടക സംഗീതജ്ഞയാണ്. എന്താണ്? സാക്ഷരതാ പ്രവർത്തകയാണ് KV Rabia. Okay അല്ലേ? യെസ്. അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്ത് ചെയ്യണം? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഇനി നമ്മുടെ currentaffairs PDFൻ്റെ ഗ്രൂപ്പിൽ, ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ 9645240954 എന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ ഒരു ഹായ് അയക്കുക. 22 രൂപയാണ് എന്ന കാര്യം കൂടി ഓർത്ത് വെക്കുക. ഓഗസ്റ്റ് 9 വരെ ആയിരിക്കും അതിൻ്റെ ആ ഗ്രൂപ്പ് നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുക. യെസ്, അപ്പം ജോയിൻ ചെയ്യുക, ഒരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സിൻ്റെ PDF ആവശ്യമെങ്കിൽ തീർച്ചയായിട്ടും അതിൽ ജോയിൻ ചെയ്യുക. ഒരിക്കലും 22 രൂപ നഷ്ടമാവില്ല. ഓക്കെ, വീണ്ടും കാണാം മറ്റൊരു ക്ലാസ്സിൽ. Bye bye, see you.